ഇടുക്കി മൂന്നാറിൽ വീണ്ടും കാട്ടുകൊമ്പൻ പടയപ്പയിറങ്ങി. ലോക്ഹാട്ട് എസ്റ്റേറ്റിലെ റേഷൻ കട കാട്ടാന തകർക്കുകയും ചെയ്തു. ഇന്നലെ ഗ്യാപ് റോഡിലെത്തിയ padayappa സഞ്ചാരികളുടെ വാഹനങ്ങളും തടഞ്ഞിരുന്നു. ഇന്ന് പുലർച്ചെയാണ് ലോക്ഹാട്ട് എസ്റ്റേറ്റിന് സമീപമുള്ള റേഷൻ കട കാട്ടുകൊമ്പൻ padayappa തകർത്തത്. അരിച്ചാക്കുകൾ വലിച്ചു പുറത്തിട്ട padayappa അരി ഭക്ഷിച്ചു. രണ്ട് ദിവസമായി padayappa ജനവാസ മേഖലയിൽ തുടരുകയാണ്. ഇന്നലെ ഗ്യാപ് റോഡിൽ padayappa എത്തിയതോടെ മേഖലയിൽ ഗതാഗത തടസ്സവുമുണ്ടായി. ആനയെ എത്രയും പെട്ടെന്ന് ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. പുതുവത്സരം പ്രമാണിച്ച് ധാരാളം സഞ്ചാരികളാണ് മൂന്നാറിലെത്തുന്നത്. കഴിഞ്ഞ ദിവസം പടയപ്പയെ വാഹനമിടിപ്പിക്കാൻ സഞ്ചാരികൾ ശ്രമിച്ചിരുന്നു. ഇതോടെ പ്രദേശവാസികളും സഞ്ചാരികളും തമ്മിൽ വാക്കേറ്റവുമുണ്ടായി. തുടർന്ന് സഞ്ചാരികളെത്തിയ ജീപ്പ് വനം വകുപ്പ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള പെരുമാറ്റം ആനയെ പ്രകോപിപ്പിക്കുമെന്ന് പ്രദേശവാസികളുടെ ആശങ്ക. വനത്തിൽ വേണ്ടത്ര ആഹാരമില്ലാതാകുമ്പോഴാണ് padayappa ജനവാസ മേഖലയിൽ എത്തുന്നത്.
சுரேஷ் எழுத்து தண்ணி ஆ. புடிச்சு அடிச்சு மேல எரிஞ்சிருக்கூடாது.